ഇല്ല. ഇല്ല.
ട്ടാ.
ഇങ്ങോട്ട്. ഇല്ല. ഇല്ല.
അതെന്തിനാ? അതെന്തിനാ?
നിത്യ.
വേണ്ട, ഞാൻ മുറിച്ചു തരാം, മുറിച്ചു തരാം, മുറിച്ചു തരാം.
ഇത് നല്ലതാ.
ഉണ്ടോ നോക്ക്.
ഇല്ലല്ലോ.
ഇല്ലേ?
ആ.
ഉം. പൊട്ടിക്കട്ടെ.
ഇളക്കല്ല, അതോ വെള്ളം പോവും.
കാണിച്ചേ.
കുറച്ച് എനിക്ക് തരുമോ?
ഇല്ല.
ഇച്ചിരി തടാ, ഇച്ചിരി ഒരു തുള്ളി.
ഇല്ല. ഇല്ല.
എനിക്ക് കൊതി കിട്ടും. വേഗം തന്നോ.
ഇല്ല.
തരൂല? എന്നാ ഇത് ഞാൻ തരൂല. ഇത് വേണോ?
ഉം.
എന്നാ എനിക്ക് ഇത്തിരി വെള്ളം താ.
ഉം.
എന്നാ തേങ്ങതാ, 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 വെള്ളം താ. എന്നാ എന്നാ തേങ്ങതാ
ഇല്ല. ഇല്ല. ഇല്ല.
വേണോ?
വേണ്ട.
വെള്ളം എന്നാ, തേങ്ങ വെള്ളം നോക്ക്.
വേണ്ട.
തേങ്ങതാ.
ഇല്ല. ഇല്ല.
താടാ അമ്മച്ചിക്ക് ഒരു കഷ്ണോ?
ഇല്ല.
എന്നാ വെള്ളം എന്നാ, തേങ്ങ വെള്ളം എന്നാ,
വേണ്ട.
എൻ്റെ തേങ്ങതാ.
ഇല്ല.
എന്നാ വെള്ളം തേങ്ങ എടുത്ത് ചമ്മന്തി തീർക്കട്ടെ.
വേണ്ട.
വേണം താ.
വേണ്ട.
ആൻറ്റി ചോറുന്നണോ?
തിന്നട്ടെ.
ആ എന്തെന്ന്? എന്നാ തേങ്ങതാ.
ഇല്ല.
പറ്റിച്ചേ.
ഇത് വേണ്ട.
അതെന്താ അവള്?
അല്ല, ഹലോ ഗൈസ് പറ.
പറ. പറയില്ല?
ഉം.
എന്നാ പറ.
കരിക്ക്
തേങ്ങ വെള്ളം.
തേങ്ങ വെള്ളമല്ല,
തേങ്ങാവെള്ളം കുടിച്ചു പറ, കുടിച്ചു പറ.
കുടിച്ച് തേങ്ങ.
സൂപ്പറാ പറ.
സൂപ്പറാ.
അടിപൊളിയല്ലേ?
ആ.
ഉം.